സാറേ, കോൺഗ്രസിന് വലിയ പ്രതീക്ഷയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തങ്ങൾ വീണ്ടും അധികാരത്തിൽ വരുമെന്ന സ്വപ്നത്തിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ ആര് മുഖ്യമന്ത്രിയാകുമെന്നാണ് ചർച്ച. കാരണം അതിനിപ്പോൾ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് കാരണം എൻ എസ് എസും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള പിണക്കം മാറിയിട്ടുണ്ട്. ഇപ്പോൾ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അടുത്ത മാസം അവിടെ നടക്കുന്ന ഒരു പ്രോഗ്രാമിന് ക്ഷണമുണ്ട്. അങ്ങനെ വീണ്ടും എൻ എസ് എസും രമേശ് ചെന്നിത്തലയും അടുക്കുകയാണോ? അതെന്തായാലും താക്കോൽ സ്ഥാനം ലക്ഷ്യമിട്ടാണോ ഇങ്ങനെ ഒരു ഈ ഇങ്ങനെ ഒരു വിളി വന്നിരിക്കുന്നത്?
തീർച്ചയായിട്ടും കേരളത്തിലെ ഈ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിൽ എൻ എസ് എസിനും എസ് എൻ ഡി പിക്കൊക്കെ വലിയ പങ്ക് പണ്ടുണ്ടായിരുന്നു. പിന്നെ എസ് എൻ ഡി പി കുറച്ച് പിണങ്ങി മാറി, അവർ പിന്നെ വേറെ തരത്തിലേക്ക് പോയി. എൻ എസ് എസ് ഒരു സമദൂര സിദ്ധാന്തത്തിലേക്ക് പോയി. അതുവരെ സമദൂരമൊന്നുമില്ലായിരുന്നു. കോൺഗ്രസ്സാണ് എപ്പോഴും പറയും, കോൺഗ്രസിന് അനുകൂലമാണ്. ക്രിസ്ത്യാനികളും അങ്ങനെയായിരുന്നു. ക്രിസ്ത്യൻ സഭകളും കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു. മുസ്ലിം ലീഗ് ലീഗായിട്ട് തന്നെ കോൺഗ്രസിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ലീഗ് ലീഗായിട്ട് തന്നെ ഉണ്ട്, ക്രിസ്ത്യൻ സഭകൾ കൂടെയുണ്ട്, കേരള കോൺഗ്രസിൻ്റെ രൂപത്തിലുണ്ട്, അല്ലെങ്കിലും ഉണ്ട്. പിന്നെ എൻ എസ് എസിൻ്റെ ഒരു സപ്പോർട്ടും കിട്ടും, എസ് എൻ ഡി പിയുടെ സപ്പോർട്ട്. ഇങ്ങനെയൊക്കെയാണ് സമവാക്യം പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ അതിൽ ഒരു എട്ട് വർഷം മുമ്പ് നമ്മുടെ രമേശ് ചെന്നിത്തലയും പിന്നെ പെരുന്നയിലുള്ള ടീമുമായിട്ട് പിണങ്ങി, സുകുമാരൻ നായരുമായിട്ട് പിണങ്ങി.
സുകുമാരൻ സുകുമാരൻ
അത് താക്കോൽ സ്ഥാനത്തിന് എന്ന് പറഞ്ഞ് അന്നും ഇതൊരു താക്കോൽ സ്ഥാന വാക്ക് പറഞ്ഞ് തന്നെയാണ് പിണങ്ങിയത്. പിണങ്ങി പിന്നെ രമേശ് ചെന്നിത്തലയെ അങ്ങോട്ട് എന്ത് ചെയ്യില്ല, അവർ വിളിക്കത്തേ ഇല്ലായിരുന്നു. ഇപ്പം വിളിച്ചിട്ടുണ്ട്. നല്ല സൂചനയുണ്ട്, മോശ സൂചനയുണ്ട്. നല്ല സൂചന എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള പിണക്കം തീർന്നല്ലോ, അതൊരു നല്ല സൂചനയല്ലേ. ഒരു പ്രമുഖ നേരത്തെ ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ്, ഇനിയും ഒരുപാട് ഭാവിയൊക്കെ ഉള്ള രമേശ് ചെന്നിത്തല എപ്പോഴും ആളുമായിട്ടുള്ള പിണക്കം തീർക്കുന്നത് നായർ എന്നുള്ള നിലയിൽ അവർ തീർത്തല്ലോ. രമേശ് ചെന്നിത്തല നല്ല നായരാണല്ലോ, അപ്പോൾ അത് തീർത്തു. പക്ഷേ എൻ്റെ നെഗറ്റീവ് വരാൻ പോകുന്നത് മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ഇനിയിപ്പോൾ അടുത്ത ആരാവും എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ നടക്കും. കെ പി സി പ്രസിഡന്റ് സുധാകരനുണ്ട്, വി ഡി സതീശനുണ്ട് പ്രതിപക്ഷ നേതാവ്, കെ സി വേണുഗോപാൽ നിൽപ്പുണ്ട്. കെ സി വേണുഗോപാൽ എപ്പോഴും പലപ്പോഴായിട്ട് കേരളത്തിലിങ്ങനെ പിന്നെ ഇപ്പോൾ അഖിലേന്ത്യാ തലത്തിലൊക്കെ പോയി നിൽക്കുന്നതുകൊണ്ട് എം പി ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കിയാലും മൂന്ന് പേരുണ്ട്. ഇനി അദ്ദേഹം സുധാകരനെ ഒഴിവാക്കിയാലും രണ്ടുപേരുണ്ട്. വി ഡി സതീശനാണോ മുൻ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്. ഈ തർക്കമുണ്ട്. അപ്പോൾ ഇങ്ങനെ തർക്കം വരുമ്പോൾ സ്വാഭാവികമായിട്ട് എൻ എസ് എസിൻ്റെ വാക്കിനും ഒരു വില വരും. വരില്ല എന്ന് പറയാൻ പറ്റില്ല. എൻ എസ് എസ് പറയുമോ നമുക്കറിയില്ല. സമദൂരം വിട്ടുകൊണ്ട് ഇന്ന ആൾ മുഖ്യമന്ത്രി ആവണം എന്നല്ല, ഇന്ന ആളിനെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് പരിഗണിക്കണമെന്ന് എൻ എസ് എസ് പറയുമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരൊരു സമുദായ സംഘടനയാണ്, നാളെ എന്ത് തീരുമാനം എടുക്കുന്നത് നമുക്കറിയില്ലല്ലോ. അങ്ങനെ തീരുമാനം എടുത്താൽ കുഴഞ്ഞു പോകും. കാരണം അതൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യും. ഇപ്പോൾ എൻ എസ് എസ് പറഞ്ഞാൽ അതനുസരിച്ചാണോ കേരളത്തിലെ എല്ലാ നായന്മാരും വോട്ട് ചെയ്യണമെന്നൊക്കെ ചോദിച്ചാൽ അത് അതിൻ്റെ കാലവും കഴിഞ്ഞു. അങ്ങനെയുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗ് പറയുന്ന അനുസരിച്ച് എല്ലാ മുസ്ലിങ്ങളും എല്ലാവരും വോട്ട് ചെയ്യും. സി പി എമ്മിലൊക്കെ ഒരുപാട് മുസ്ലിങ്ങളുണ്ട്, വോട്ട് മാറി ചെയ്യുന്നവരുണ്ട്. എസ് എൻ ഡി പിക്കാർ പറയുന്നത് കേട്ടിട്ടാണോ എല്ലാ എഴുപവരും വോട്ട് ചെയ്യുന്നത്? അതൊന്നുമല്ല, ആ കാലമൊക്കെ പോയി. പള്ളിയിൽ നിന്ന് പള്ളിയിൽ നിന്ന് കൊടുത്താൽ പോലും പറയുന്നില്ല ആളുകൾ. പള്ളിയിൽ ഇടയലേഖനം വായിച്ചാൽ പോലും നമുക്ക് അവർ ഇടയലേഖനം നേരിട്ട് വായിക്കില്ല, ഇന്ന പാർട്ടിക്കൊന്നും വായിക്കത്തില്ല. പക്ഷേ വായിക്കുന്ന കേൾക്കുമ്പോൾ പലർക്കും മനസ്സിലാവും ഇത് നമുക്ക് ഇന്ന ആളിനാണ് പ്രാവശ്യം വോട്ട് കൊടുക്കേണ്ടതെന്നൊക്കെ മനസ്സിലാവും. പക്ഷേ എന്നിട്ടും ആളുകൾ കേൾക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ആ കാലം പോയി. എങ്കിലും ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും ഈ അവർ വാദം ഉന്നയിച്ചാൽ അതെന്നേക്കും നമുക്കറിയത്തില്ല. പിന്നെ അത് വേറൊരു വിഷയം. ഇദ്ദേഹത്തിന് കുറച്ചൊരു ബലം കൂടും. ആർക്ക്? രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി കൂടും. അതിനകത്ത് പാർട്ടിക്കകത്ത് കുറച്ചുകൂടി ഒന്ന് ഒന്ന് വിലപേശാൻ, സ്ഥാനങ്ങൾക്ക് വേണ്ടി വിലപേശാനുള്ളൊരു ശക്തി കൂടും. കൂടെ നിൽക്കുന്നവർ ഗ്രൂപ്പിൻ്റെ ആളുകളായിട്ട് കൂടെ നിൽക്കുന്നവരെ കൊണ്ട് പറയിക്കാനൊക്കെ ഉള്ളൊരു ബലം കൂടും, സ്വാഭാവികമായിട്ട് കൂടും. കാര്യം ഒരു സമുദായ സംഘടനയുമായിട്ട് നല്ല ടേംസിൽ പോവല്ലേ.
എന്തെല്ലാം പറഞ്ഞാലും രമേശ് ചെന്നിത്തലയേക്കാൾ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് വി ഡി സതീശനായി മാറിയിട്ടുണ്ടല്ലോ.
സതീശനാണിപ്പോൾ പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന പുള്ളിയാണ്.
അതേ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഗ്രൂപ്പിന് അതീതമായി തന്നെ അദ്ദേഹത്തെ പിന്തുണയ്ക്കാനും പാർട്ടിക്കുള്ളിൽ എം എൽ എമാരും നേതാക്കളുമെല്ലാം ഉണ്ടല്ലോ.
ഒരുപാട് ആളുകൾ വന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നു വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതെല്ലാം ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പിൽ വരുന്നതെന്ന് പറയുന്നിടത്ത് കാര്യമൊന്നുമില്ല. കാരണം അത് ഏത് നിമിഷവും എന്ത് ചെയ്യുന്നതാണ്, ഏത് നിമിഷവും ഗ്രൂപ്പുകൾ വലുതാവും, ചെറുതാവും, വിശാല ഗ്രൂപ്പ് ഉണ്ടാവും, വിശാല ഐ ഉണ്ടാവും, പഴയതിനെ പുനരുജ്ജീവിപ്പിക്കും. കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു ഒരു നിയതമായ ഒരു ശാന്തതയുമില്ല, നിയതമായ ഒരു രൗദ്രഭാവവുമില്ല. അതിങ്ങനെ നേതാക്കളെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നൊരു പാർട്ടിയാണ്. നേതാക്കൾക്ക് ആവേശം വരുമ്പോൾ അതിനകത്ത് ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവർ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ പോലും നമ്മൾ കാണുന്നുണ്ട്, കെ എസ് യുവിൽ പോലും കാണുന്നുണ്ട്. കെ എസ് യുവിൻ്റെ സ്ഥാന തെരഞ്ഞെടുപ്പിൽ പോലും ഇങ്ങനെ ചില ഒളിയമ്പുകളുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. എ ഐ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ്സിൽ ഗ്രൂപ്പില്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഗ്രൂപ്പ് അകത്ത് കിടപ്പുണ്ട്. അതെപ്പോഴാണ് പൊങ്ങി പൊങ്ങി വരണം നമുക്കറിയാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ വിഷയം.
അപ്പോൾ എന്തായാലും ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആയി നേരത്തെ ഒരു പ്രഖ്യാപനം ഉണ്ടാകില്ലല്ലോ, കോൺഗ്രസിന് അങ്ങനെ ഒരു പതിവില്ലല്ലോ.
പക്ഷെ അത് പറ കഴിഞ്ഞ ആദ്യത്തെ
പക്ഷെ അതൊരു പറയാതെ പറയാൻ വേണ്ടിയാണ് ഈ എൻ എസ് എസിന്റെ ശ്രമം.
അത് അങ്ങനെ പറയാൻ പറഞ്ഞു പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. പറഞ്ഞു പോയാലും ഒരു കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ചില കൺഫ്യൂഷൻ ഉണ്ടായി. ഉമ്മൻചാണ്ടിയാണോ രമേശ് ചെന്നിത്തലയാണോ മുഖ്യമന്ത്രി എന്നൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തു. അത് പ്രവർത്തകരുടെ ഇടയിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കും, നാട്ടുകാരുടെ ഇടയിലും വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഇപ്പം മോഡി മോഡിയാണ് പ്രധാനമന്ത്രി, പിണറായി വിജയൻ പിണറായി വിജയനാണ് പ്രധാനമന്ത്രി. അങ്ങനെ കാൻഡിഡേറ്റിനെ ഫിക്സ് ചെയ്ത് പോകുന്നതാണ് ഇലക്ഷനിൽ എപ്പോഴും ക്യാമ്പയിൻ ലാഭം. പക്ഷേ അങ്ങനെ വരുമ്പോൾ മറ്റൊരാൾ എന്ത് ചെയ്യരുത്, പാലം വലിക്കരുത്. ഒരാളെ ഫിക്സ് ചെയ്ത് പോയാൽ ബാക്കി പാലം വലിക്കരുത്. പാർലമെൻ്ററി പാർട്ടി ജയിച്ചതിന് ശേഷം പാർലമെൻ്ററി പാർട്ടിയിലെ അംഗങ്ങൾ കൂടി, ഇപ്പം നിയമസഭയുടെ നിയമസഭയിൽ നൂറ്റി നാൽപ്പത് പേർ അല്ലെങ്കിൽ പാർട്ടിക്കുള്ള എത്ര പേർ അവർ കൂടിയിട്ടൊക്കെയാണ് കേരളം തിരഞ്ഞെടുക്കേണ്ടത്. അതൊക്കെ നടപടിക്രമമാണ്. പക്ഷേ എങ്കിലും ഒരു അൺഒഫീഷ്യലായിട്ടുള്ള ഒരു അനൗപചാരികമായിട്ടുള്ള ആരായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള മെസ്സേജ് ജനങ്ങൾക്ക് പോകുന്നത് എപ്പോഴും ഇലക്ഷൻ എന്തായിരിക്കും, ഗുണകരമായിരിക്കും, നല്ലതായിരിക്കും. അങ്ങനെ വരുമ്പോൾ രമേശ് ചെന്നിത്തല ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എഴുതിത്തള്ളാൻ പറ്റത്തില്ല.
അതോടൊപ്പം തന്നെ മുൻപ് ശശി തരൂരായിരുന്നു അവിടെ ഇത് ഇത് മന്നസമാധിക്കുമായി ബന്ധപ്പെട്ട്.
ആ അതെ അതെ പൊക്കോണ്ടൊക്കെ. അപ്പോൾ ഇടയ്ക്ക് അദ്ദേഹം ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ്ഷിപ്പിൽ പുള്ളിക്ക് ഇങ്ങനെ കയറി വരാനൊരു വലിയ ആഗ്രഹമായിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരിക, പാർലമെന്റിൽ മത്സരിക്കുന്നില്ല, ഞാനിങ്ങനെ സംസ്ഥാന രാഷ്ട്രീയമാണ് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പുള്ളി കേരളം മുഴുക്ക ഓടി. പക്ഷെ പിന്നെ എന്താണ് പുള്ളി വിഡ്രാ എന്ന് അറിയത്തില്ല. പക്ഷെ അതിൽ നിന്ന് വീണ്ടും വീണ്ടും പുള്ളി എം പി ആയിട്ട് തന്നെ പുള്ളി മാറി. അപ്പോൾ ആ പുള്ളി അങ്ങനെ ഒരു കാൻഡിഡേറ്റ് ഉണ്ട്. പറയുമ്പോൾ ശശി തരൂർ എന്ന് പറഞ്ഞ കാൻഡിഡേറ്റും ഇങ്ങനെ ഇവിടെ ഇടിച്ച് നിൽപ്പുണ്ട്, അദ്ദേഹമുണ്ട്.
അപ്പൊ ഈ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ എസ് എസിന്റെ യോഗം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനമായി മാറുന്നുണ്ടോ?
അദ്ദേഹമാണ് നല്ല നായരെന്നൊക്കെ പറഞ്ഞിടയ്ക്ക് ആ ഇങ്ങനെ വരും വരും സംഭവിക്കാം
പണ്ട് കാരണം ഇപ്പൊ ശശി തരൂരിനെ വിളിച്ചപ്പോൾ അന്ന് അങ്ങനെ ഒരു ചർച്ചയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പം അതാണ് രമേശിനെതിരെ വിളിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്തതിന് വി ഡി സതീശനെ വിളിക്കുമോ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടേ? നമുക്കറിയില്ല, ഇതാരെ എന്താ വിളിക്കുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം എന്തായാലും ഇപ്പം രമേശ് ചെന്നിത്തല ഒരു ടൈമാണ്, മനസ്സിലായില്ലേ? ഒരു സമയം അദ്ദേഹത്തിന് നല്ല സമയമാണ്. അതുകൊണ്ടാണല്ലോ മഞ്ഞുരുകുന്നത്. മഞ്ഞുരുകി അങ്ങോട്ട് പോവുകയല്ലേ, അത് ബലം കൂടും, പുള്ളിക്ക് ബലം കൂടും സ്വാഭാവികമായിട്ട്. പൊളിറ്റിക്സിൽ പുള്ളിക്കിൻ്റെ ശക്തി കൂടും.
പക്ഷെ മഹാരാഷ്ട്രയിലെ വൻ പരാജയവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത്.
ആ തിരിച്ചു വന്നത്. പക്ഷെ അവിടെ ഒന്നും ക്ലച്ച് പിടിച്ചില്ല, പോയിട്ട് അങ്ങോട്ടൊന്നും പോയിട്ട് ക്ലച്ച് പിടിച്ചില്ല. അത് ബി ജെ പി നന്നായിട്ട് കൊണ്ടുപോയി. അപ്പോൾ ആൾ ക്യാമ്പയിനറൊക്കെയാണ്, ക്യാമ്പയിനർ നല്ല സ്ട്രാറ്റജിസ്റ്റൊക്കെയാണ്. പക്ഷെ മഹാരാഷ്ട്രയിൽ അത് ക്ലച്ച് പിടിച്ചില്ല. അപ്പോൾ അത് ഓരോ സ്ഥലത്ത് ഓരോ സമയത്തിൻ്റെ പ്രശ്നം കാണുമായിരിക്കും പുള്ളി കേരളത്തിൽ. പക്ഷെ പുള്ളി ഇപ്പോൾ ഒരു ശക്തി ഇടയ്ക്ക് വെച്ച് പരാതിയൊക്കെ പറഞ്ഞു, എനിക്ക് പരാതിയില്ല പരാതിയില്ലെന്ന് പറയുമ്പോഴും ഉള്ളിലൊരു പരാതി ഉണ്ടായിരുന്നു, ഒതുങ്ങുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
അല്ല, ഗുജറാത്തിലും മഹാരാഷ്ട്രയിലുമല്ല ഇദ്ദേഹത്തിനാണ് നിയമസഭയിൽ ചുമതല.
ചാർജ് രണ്ടിടത്തും പരാജയപ്പെട്ടായിരുന്നു,
അപ്പൊ ദയനീയമായി തന്നെ പരാജയപ്പെടുന്നു. എതിർ പാർട്ടി ചരിത്രത്തിൽ ഏറ്റവും വലിയ വിജയവും നേടുന്നു.
വിജയവും കൊണ്ടുപോയി. അത്
അങ്ങനെ ഒരു സം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ദേശീയ ഹൈക്കമാൻഡ് ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുമോ?
അത് പറയാൻ പറ്റത്തില്ല.
ഹൈക്കമാൻഡ് നോക്കുമ്പോൾ ഒരു പരാജയപ്പെട്ട ഒരാളെ,
ഈ ഹൈ ഹൈക്കമാൻഡ് സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ ഇലക്ഷൻ സമയത്ത് എൻ എസ് എസ്സുകാരെ പ്രഖ്യാപിച്ച ജോലിയാവൂലേ? നമ്മൾ തരികയാണെങ്കിൽ ഇന്ന ആളിനെ നിർത്തുകയാണെങ്കിൽ ആ അത് വരാം.
അല്ല എൻ എസ് എസ് ഉണ്ടെങ്കിൽ അവിടെ എതിർ എതിർഭാഗത്ത് മറ്റ് സംഘടനകളുണ്ടല്ലോ.
എന്നാൽ അത് വരുമെങ്കിലും ഒരു ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി കൂടുമെന്നാണ് ഞാൻ പറഞ്ഞു. നമുക്ക് ബാർഗൈൻ ചെയ്യാനൊരു ബലമുണ്ടല്ലോ. ഇപ്പോൾ സിംഗിൾ രമേശ് ചെന്നിത്തലയും എൻ എസ് എസുമായി ടൈപ്പുള്ള രമേശ് ചെന്നിത്തലയും തമ്മിൽ വ്യത്യാസമുണ്ട്. സിംഗിളായി നിൽക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ഭയം ഉണ്ടാവും ബാർഗൈൻ ചെയ്യുന്നതിനകത്ത്, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വർത്തമാനം പറയുന്നതിനകത്ത്, അപ്പോൾ അല്ലെങ്കിൽ ഒരു പൊസിഷനിൽ ആഗ്രഹിക്കുന്നതിനകത്ത്. മറ്റേ ഇപ്പോൾ കുറച്ചുകൂടെ ഒരു ബലം സപ്പോർട്ടുണ്ടല്ലോ, ബാക്കിയുള്ളവരും കേട്ടോണ്ടിരിക്കുകയല്ലേ ഇത്.
അല്ല, പക്ഷേ ഇദ്ദേഹത്തിന് വേണ്ടി അന്ന് സംസാരിച്ചപ്പോഴാണ് ഇദ്ദേഹം പിണങ്ങുന്ന അവസാന ഘട്ടത്തിൽ എൻ എസ് എസിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അതെ അതെ അതെ
അങ്ങനെ അപ്പോൾ തന്നെ പലരും പറഞ്ഞു നന്ദിയില്ലാത്ത ഒരാളാണ് രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞിരുന്നു.
ആ കറക്റ്റ് കറക്റ്റ് പറഞ്ഞു.
അപ്പോഴേക്കും അങ്ങനെ വീണ്ടും ഒരു നന്ദികേട് കാണിക്കുമോ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ?
കാണിക്കാൻ സാധ്യത കാണില്ല. കാരണം കുറേ പുള്ളിയും കുറച്ച് കാര്യങ്ങളൊക്കെ അനുഭവിച്ച് കുറേ കൂടെ പക്വതയൊക്കെ വന്നില്ലേ, അതിന് സാധ്യത കുറവാണ്.
പക്ഷെ അദ്ദേഹം ഈ വി ഡി സതീശൻ വന്നപ്പോൾ പൂർണ്ണമായി തന്നെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന്,
ആ ഒഴിയും പോലെ ആയിപ്പോയി, അങ്ങ് ഒഴിഞ്ഞു പോയി. ആ ഒഴിഞ്ഞു പോക്കതിൻ്റെ ഒരു തിരിച്ചു വരവിന് ചിലപ്പോൾ ഇത് കുറച്ച് സഹായിച്ചേക്കും, അതിനുള്ള സാധ്യതയുണ്ട്.
അല്ല, അങ്ങനെ ഒരു എൻ എസ് എസ് ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ മറ്റ് സംഘടനകൾ ഇതിനെ എതിർക്കുമോ?
ആ സ്വാഭാവികമായിട്ട് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഇനിയിപ്പം എസ് എൻ ഡി പി മറ്റുള്ളവരൊക്കെ എന്ത് പറയുന്ന കാണാം നമുക്ക്. നമ്മൾ കാണാനിരിക്കുന്നല്ലേ ഉള്ളൂ, വന്നിട്ടല്ലേ ഉള്ളൂ, പോയില്ലല്ലോ. ഇതിപ്പോൾ സമാധി ആയിട്ടല്ലേ ഉള്ളൂ, സമാധിക്ക് അങ്ങോട്ട് പോവല്ലേ, പോയി കഴിയുമ്പോൾ അതിന് ബാക്കിയുള്ള ഇപ്പോൾ വെള്ളാപ്പള്ളി എന്താ പറയുന്നത് നമുക്കറിയില്ലല്ലോ. പറയും, എന്തെങ്കിലും പറയും, പറയാതിരിക്കത്തില്ലല്ലോ.
രമേശ് ചെന്നിത്തലയോടൊപ്പം പണ്ട് യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചവർ പല സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയും വലിയ സ്ഥാനങ്ങളും എത്തിയിട്ടും ഇദ്ദേഹം ഇപ്പോഴും.
ആ അതെ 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 ദേവ കയറി വന്നത് വലിയ ഇതിലാണ് കയറി. ഇന്ദിരാഗാന്ധിയുടെ സപ്പോർട്ടോടു കൂടിയൊക്കെ വലിയ ഇരുപത് ഇരുപത്തേഴ് വയസ്സിൽ ആഭ്യന്തരമന്ത്രി വളരെ ഹൈപ്പിലാണ് കയറി വന്നത്. പക്ഷെ പിന്നെ പെട്ടെന്നൊന്ന് ഇടിഞ്ഞായിരുന്നു, ഇടിഞ്ഞങ്ങ് മാറി. ഇപ്പം വീണ്ടും ഈ ഒരു സപ്പോർട്ടോടുകൂടിയൊക്കെ ചിലപ്പോൾ വീണ്ടും നന്നായി കോൺഗ്രസിൽ കയറി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ കയറി വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി ആരെന്നുള്ള ടക്ക് ഓഫ് വാർ നടക്കുമോ എന്നുള്ള ചർച്ചയുണ്ട്. കാരണം മുഖ്യ പ്രതിപക്ഷ നേതാവ് നിൽക്കുകയല്ലേ.
അതോടൊപ്പം തന്നെ വീണ്ടും സി പി എം വരും വന്നാൽ എന്ത് ചെയ്യും?
അതാണ് അങ്ങനെയുണ്ട്. ഇവർ തമ്മിൽ കളിച്ച് അവർ ഇതൊക്കെ ഉണ്ടല്ലോ, അഞ്ച് സീറ്റ് പത്ത് സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചാൽ ഭരണം തീരാവുന്നല്ലേ ഉള്ളൂ. അതെല്ലാം സംഭവിക്കാം, രാഷ്ട്രീയമല്ലേ, എല്ലാ അപ്രതീക്ഷിതമായ കാര്യങ്ങളും സംഭവിച്ചുകൂടായികയില്ല. പക്ഷെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് രമേശ് ചെന്നിത്തലയുടെ ബലം ഒന്നുകൂടി കൂടിയിട്ടുണ്ട്. വളരെ പ്രമുഖ സമുദായമാണല്ലോ എന്തായാലും എൻ എസ് എസ് ബലം കൂടിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.